നമസ്കാരം. അധികാരമേറ്റ ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. നമ്മുടെ ശത്രുക്കൾ പുറത്തുള്ളവരല്ല, നമ്മളിൽ പെട്ടവർ തന്നെ. യൂറോപ്യൻ യൂണിയനെയും നാറ്റോയുമൊക്കെ ഉദ്ദേശിച്ചായിരുന്നു ട്രംപിന്റെ ഈ ഒരു ഒളിയമ്പ്. ഈ പ്രസ്താവന വെറും നാവുവഴിയല്ലെന്ന് തെളിയിക്കുന്നതാണ് ട്രംപിന്റെയും ടീമിന്റെയും പിന്നീടുള്ള നീക്കങ്ങളും. ബൈഡൻ കൈ അയച്ചു സഹായിച്ചിരുന്ന യുക്രൈനെ ട്രംപ് കൈവിട്ടു. അത് സ്വാഭാവികമെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അമ്പരപ്പിക്കുന്ന ഒരു നീക്കമാണ് പിന്നീട് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതും. ലോകം മുഴുവൻ അമേരിക്കയുടെ ശത്രുവായി കരുതിയിരുന്ന റഷ്യയുമായി കൈകോർക്കുകയുണ്ടായി. അതായത് പുടിനുമായി ഒരു സംയമനം നടത്താൻ ഒരുങ്ങുകയാണ് ട്രംപ്. അമ്പരപ്പിക്കുന്നതല്ല, ഞെട്ടിക്കുന്ന നിലപാട് മാത്രമാണ് ഇത്. ഈ നിലപാട് മാറ്റത്തിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. റഷ്യയെ കൂടെ കൂട്ടി ചൈനയെ ഒതുക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നാണ് വിലയിരുത്തൽ. ഇപ്പോഴിതാ അതിനേക്കാൾ അമ്പരപ്പിക്കുന്ന മറ്റൊരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അമേരിക്ക ഇറാനുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ കാര്യമോ? യുക്രൈനെ കൈവിടാമെങ്കിൽ ഇസ്രായേലിനെ കൈയൊഴിയാൻ ട്രംപ് മടി കാണിക്കുമോ? ഇല്ലെന്ന് തന്നെയാണ് ഉത്തരം. ബ്ലൂംബർഗാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന രാജ്യമാണ് ഇറാൻ. ഇറാനുമായി ആണവ ചർച്ചകൾ നടത്താൻ അമേരിക്കയെ സഹായിക്കാമെന്ന് റഷ്യ വാക്ക് നൽകിയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ച നടത്താൻ റഷ്യ മധ്യസ്ഥം വഹിക്കണമെന്ന് ആവശ്യപ്പെട്ട് US state secretary Marco Rubio റഷ്യയെ സമീപിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത നീക്കം എന്താണെന്ന് ലോകം നിരീക്ഷിക്കുകയാണ്. അതിനിടെ ഗാസയിലും വൻ നിലപാട് മാറ്റത്തിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. ട്രംപ് ഹമാസിനെ ഗാസയിൽ നിന്ന് പുറത്താക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഹമാസിനെ പിന്തുണച്ചിരുന്ന രാജ്യമായ ഈജിപ്ത് തന്നെ ഒഴിപ്പിക്കാൻ നീക്കം നടത്തുകയാണെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഈജിപ്തിന്റെ നേതൃത്വത്തിലുള്ള പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷത ഗാസയുടെ ഭരണത്തിൽ നിന്നും ഹമാസിനെ എണീക്കുന്നു എന്നതാണ്. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം ഗാസയിൽ അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം കൊണ്ട് വരുമെന്നാണ് പുതിയ പദ്ധതി. പുനർനിർമ്മാണം ഏറ്റെടുക്കുന്ന രാജ്യങ്ങൾ തന്നെ പോലീസ് സൈനിക സംവിധാനവും ഗാസയിൽ ഉണ്ടാക്കുമെന്നാണ് വിവരം. പലസ്തീൻ പ്രദേശമായ 365 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഗാസ മുനമ്പിന്റെ രാഷ്ട്രീയ അധികാരം ഹമാസിന്റെ കൈവശമായിരുന്നു. ഹമാസ് എന്നാൽ ഒരു സംഘടനയല്ല, നിരവധി പ്രാദേശിക സഖ്യ സംഘടനകളുടെ ഒരു ഭാഗമാണ്. ഗാസയുടെ പുനർനിർമ്മാണത്തിന് അന്താരാഷ്ട്ര സമൂഹത്തിലാണ് ഈജിപ്ത് പ്രതീക്ഷ അർഹിക്കുന്നത്. അതായത് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ട് മാത്രം പോരാ. അങ്ങനെ വരുമ്പോൾ ഹമാസിനെ മാറ്റി നിർത്തിയേ മതിയാവൂ. ഹമാസ് സംഘടനയെയും ഹമാസിന്റെ സായുധ സംഘത്തെയും യൂറോപ്യൻ യൂണിയൻ, കാനഡ, ജപ്പാൻ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കൂടാതെ അന്താരാഷ്ട്ര സമൂഹം പലസ്തീൻ ജനതയുടെ ഔദ്യോഗിക പ്രതിനിധിയായി നിയമിച്ചിട്ടുള്ളത് പലസ്തീൻ നാഷണൽ സഖ്യമായ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ആണ്. പലസ്തീൻ അതോറിറ്റിയുടെയും പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെയും തലവനായ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ വിശ്വസ്തരായ ഫതാ സേനയ്ക്കെതിരായ ഹിസ്റ്റ് യുദ്ധത്തിന് ശേഷം 2007 മുതലാണ് ഹമാസ് ഗാസ മുനമ്പിന്റെ അധികാരം കയ്യേറുന്നത്. ഇതെല്ലാം പരിഹരിച്ചാണ് ഈജിപ്തിന്റെ ഈ ഒരു നീക്കം. പോരാത്തതിന് ദശകങ്ങളോളം ഹമാസിന്റെ മുഖവും മസ്തിഷ്കവുമായിരുന്ന നേതൃനിര ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. സ്ഥാപക നേതാക്കളിൽ അധികം ആരും ഇനി ജീവിച്ചിരിപ്പില്ല. 4 പതിറ്റാണ്ടുകളിലേക്ക് കിടക്കുന്ന പ്രവർത്തന ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ പ്രതിസന്ധിക്ക് മുന്നിലാണ് അവർ ഇപ്പോഴും ഉള്ളത്. ഹമാസ് നേതൃത്വത്തെ തുടച്ചു നീക്കുക, അവരുടെ സായുധ ശേഷി ഇല്ലാതാക്കുക തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങളുള്ള ഇസ്രായേലിന് വീണ്ടും ഒരു അവസരം സൃഷ്ടിക്കാതിരിക്കുക എന്നതും ഈജിപ്ത് പരിഗണിക്കുന്നുണ്ടെന്ന് വ്യക്തം. അതേസമയം 2023 ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളെ തുടർന്ന് ആരംഭിച്ച യുദ്ധം അവസാനിപ്പിച്ച് സ്ഥിരമായ സമാധാനം പുനർസ്ഥാപിച്ചതിനു ശേഷമാണോ പദ്ധതി നടപ്പാക്കുക എന്നത് കാര്യത്തിൽ വ്യക്തതയില്ല. കൂടാതെ ഗാസ പുനർനിർമ്മാണത്തിന്റെ ചെലവ് ആര് വഹിക്കുമെന്നതിനെ കുറിച്ചും ബദൽ പദ്ധതിയുടെ കരടിൽ ഈജിപ്ത് പരാമർശിക്കുന്നില്ല. ഹമാസിനെ മാറ്റി നിർത്തി ഗാസയുടെ ഭരണ നിർവഹണം എങ്ങനെ സാധിക്കുമെന്നതും ഈജിപ്തിന്റെ പദ്ധതിക്ക് മറ്റ് അറബ് രാജ്യങ്ങളും പിന്തുണയുണ്ടോ എന്നതും റിപ്പോർട്ടിൽ വ്യക്തവുമല്ല. Political news Malayalam.